നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. അഗ്നി പ്രതിരോധ സംവിധാനങ്ങളില്ലാത്ത 75-ൽ പരം സ്ഥാപനങ്ങൾ കുവൈത്തിൽ അടച്ചുപൂട്ടി. തീപിടുത്ത മുൻകരുതൽ നടപടികളുടെ ഭാഗമായി അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം നടത്തിയ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. കുടിയേറ്റ താമസ നിയമലംഘകർക്കായി പ്രഖ്യാപിച്ച പൊതുമാപ്പ് കാലാവധി കഴിയുന്നതോടെ കുവൈത്തിൽ ശക്തമായ സുരക്ഷാ പരിശോധനയ്ക്കൊരുങ്ങി അധികൃതർ. ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പ്രത്യേകം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പൊതുമാപ്പ് കാലാവധി ഉപയോഗപ്പെടുത്താതെ കുവൈത്തിൽ കഴിയുന്ന നിയമലംഘകർക്ക് കനത്ത ശിക്ഷാ നടപടികളുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ.
രാജ്യത്ത് അനധികൃത താമസക്കാർക്ക് പിഴ കൂടാതെ രാജ്യം വിട്ടു പോകുവാനോ അല്ലെങ്കിൽ പിഴ അടച്ച് താമസരേഖ നിയമവിധേയമാക്കാനോ അനുവദിച്ച പൊതുമാപ്പ് കാലാവധി ജൂൺ 30-ന് അവസാനിക്കും. പൊതുമാപ്പിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്താനും പൊതുമാപ്പിന് ശേഷം സ്വീകരിക്കേണ്ട സുരക്ഷാ പരിശോധനകളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പ്രത്യേക യോഗം ചേർന്നിരുന്നു. പ്രത്യേക പരിശോധനാ സംഘത്തിന്റെ മേധാവിയായി നിയമിക്കപ്പെട്ട Assistant Under Secretary Major General Abdullah Al സഫഹിന്റെ മേൽനോട്ടത്തിലായിരുന്നു പ്രത്യേക യോഗം ചേർന്നത്. പൊതുമാപ്പ് കാലാവധി അവസാനിക്കുന്നതോടെ രാജ്യവ്യാപകമായി പ്രത്യേക സുരക്ഷാ പരിശോധന ഉണ്ടാകും. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് തങ്ങുന്ന നിയമലംഘകരെ പിടികൂടിയാൽ കർശന നടപടികളുണ്ടാകും. വിരലടയാളമെടുത്ത ശേഷം കുവൈത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയാത്ത രീതിയിൽ നാടുകടത്തും. ഇത്തരം നിയമലംഘകരെ പിടികൂടി നിയമ നടപടികൾ പൂർത്തീകരിക്കുന്ന കാലയളവിൽ താമസിപ്പിക്കാൻ പ്രത്യേക സ്ഥലങ്ങൾ തയ്യാറാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. News desk VIBGYOR.
കുവൈത്തിൽ സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും രക്തദാന ക്യാമ്പുകൾ നടത്തുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ബ്ലഡ് ഡൊണേഴ്സ് കേരള കുവൈറ്റ് ചാപ്റ്ററിനെ കുവൈറ്റ് സെൻട്രൽ ബാങ്ക് ആദരിച്ചു. ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിലാണ് അംഗീകാരം ലഭിച്ചത്.
കുവൈറ്റ് ആരോഗ്യമന്ത്രി Doctor Ahmed Abdul Wahab Al Awadhi, Kuwait Central Blood Bank Medical Director Reem Al Rawdan എന്നിവരുൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ബിഡികെയുടെ സന്നദ്ധ പ്രവർത്തകരായ യമുന രഘുപാൽ, നിമിഷ് കാവാലം, ജിതിൻ ജോസ് എന്നിവർ ബിഡികെയുടെ പേരിൽ പുരസ്കാരം സ്വീകരിച്ചു. ഈ നേട്ടം സാധ്യമാക്കാൻ കൂടെ നിന്ന എല്ലാ രക്തദാതാക്കൾക്കും സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകൾക്കും സാമൂഹിക പ്രവർത്തകർക്കും അനുഭാവികൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ബിഡികെ ഭാരവാഹികൾ നന്ദി പറഞ്ഞു. News desk VIBGYOR.
വിദേശ തൊഴിൽ തട്ടിപ്പ് കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന പ്രവാസി ലീഗൽ സെല്ലിന്റെ നിവേദനത്തിൽ കേരള സർക്കാർ 2 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദേശ തൊഴിൽ തട്ടിപ്പ് കേസുകൾ വ്യാപകമായി നടക്കുന്നതായും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവാസി ലീഗൽ സെൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ.
കോവിഡിനെ തുടർന്ന് വിദേശത്തേക്ക് ജോലിക്കും പഠനത്തിനുമായി കേരളത്തിൽ നിന്നും പുറപ്പെടുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവിനനുസരിച്ച് തട്ടിപ്പുകളിലും വൻ വർധനവ് ഉണ്ടാകുന്നതായി ഹർജിയിൽ പ്രതിപാദിച്ചിരുന്നു. വിദേശ പഠനത്തിനായി കുട്ടികളെ അയക്കുന്ന ഏജൻസികൾ നിലവിൽ ഇന്ത്യൻ എമിഗ്രേഷൻ നിയമത്തിന് പുറത്താണ്. ഇത്തരം അവസരങ്ങൾ മുതലെടുത്താണ് വൻ തട്ടിപ്പുകൾ തുടർച്ചയായി നടക്കുന്നത്. ഗാർഹിക ജോലിക്കെന്ന് പറഞ്ഞ് സന്ദർശക വിസയിലും മറ്റും മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കേസുകൾ വർദ്ധിച്ചു വരുന്നതായും ഹർജിയിൽ പറയുന്നുണ്ട്. നോർക്കയുടെ നേതൃത്വത്തിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികളും വ്യാജ ഏജൻസികൾക്കെതിരെയുള്ള നടപടി ശക്തിപ്പെടുത്തണമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവാസി Legal Cell Global President Advocate Jose Abraham Kerala സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. ഈ നിവേദനത്തിൽ 2 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് ജസ്റ്റിസ് TR Ravi അധ്യക്ഷനായ ബെഞ്ചിന്റെ വിധി. വിദേശ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് കേസുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അടുത്തിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ആശ്വാസമുണ്ടാക്കുന്നതാണെന്ന് Legal Cell Kuwait Chapter President Biju Stephen, General Secretary Shaijith, Vice President Charles P George എന്നിവർ പറഞ്ഞു. News desk, VIBGYOR.
കുവൈത്തിലെ പ്രൊഫഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ Progressive Professional Forum PPF Kuwait membership ക്യാമ്പയിന് തുടക്കമായി. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ 3 മാസം നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ക്യാമ്പയിൻ ക്രമീകരിച്ചിരിക്കുന്നത്.
ഫഹാഹിൽ യൂണിറ്റ് സംഘടിപ്പിച്ച ടെക് ടോക്ക് എന്ന പരിപാടിയിൽ വെച്ച് PPF Acting Secretary Jithin Prakash membership campaign ഉദ്ഘാടനം ചെയ്തു. PPF president Prashant Warrier പരിപാടിയിൽ പങ്കെടുത്തു. 2014-ൽ രൂപീകൃതമായ PPF കുവൈറ്റിന്റെ നേതൃത്വത്തിൽ ടെക്നിക്കൽ സെമിനാറുകൾ, കുട്ടികൾക്കായുള്ള കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ടെക് ടോക്ക്, അവിദഗ്ധ തൊഴിലാളികൾക്കുള്ള തൊഴിൽ നൈപുണ്യ ക്ലാസുകൾ തുടങ്ങി നിരവധി പരിപാടികളാണ് സംഘടിപ്പിക്കാറുള്ളത്. കുവൈറ്റിൽ പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ മലയാളികൾക്കും PPFൽ അംഗത്വം എടുക്കാവുന്നതാണ്. PPFന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാനും അംഗമാകാനും ആഗ്രഹിക്കുന്നവർക്ക് ppfkuwait.org എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, VIBGYOR.
Ernakulam ജില്ലാ അസോസിയേഷൻ EDA membership campaign തുടക്കം കുറിച്ചു. പ്രസിഡന്റ് വർഗീസ് പോൾ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ പോൾസൺ ഡാനിയേലിന് മെമ്പർഷിപ്പ് ഫോം നൽകിക്കൊണ്ട് അസോസിയേഷൻ പ്രസിഡന്റ് വർഗീസ് പോൾ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. Campaign chairman Praveen Jose, vice president Aji Mathai, unit convener Peter Mathew തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ജൂൺ 2024 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് ക്യാമ്പയിൻ കാലാവധി. കുവൈറ്റിലും നാട്ടിലുമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന അസോസിയേഷനിൽ കുവൈറ്റിലുള്ള എല്ലാ എറണാകുളം നിവാസികളും അംഗത്വമെടുക്കണമെന്നും ഭാരവാഹികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News desk, VIBGYOR.
Kuwait engineers forum KEFന്റെ സജീവ പ്രവർത്തകനായിരുന്ന തിരുവല്ല സ്വദേശി മഞ്ജിത്ത് സുകുമാരൻ നാട്ടിൽ വെച്ച് മരണപ്പെട്ടു. സംസ്കാരം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് തിരുവല്ലയിലെ വസതിയിൽ നടക്കും. അൽമീർ ടെക്നിക്കൽ സർവീസസ് കമ്പനിയിൽ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു മഞ്ജിത്ത്. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.